Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ ഡെയിലി യൂസിൽ വരുന്ന market പോകുമ്പോഴുള്ള കോൺവെർസേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസിലേക്ക് കടക്കാം. Where is the market here? ഇവിടെ market എവിടെയാണ് എന്ന് നമ്മൾ ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് യഹാ പർ ബാസാർ കഹാ ഹെ, യഹാ പർ ബാസാർ കഹാ ഹെ. What do you want to buy? എന്താണ് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിക്കുന്നത് ഹിന്ദിയിൽ ആപ് ക്യാ ഖരീദ്ന ചാഹത്തെ ഹെ, ആപ് ക്യാ ഖരീദ്ന ചാഹത്തെ ഹെ. അപ്പം അതിന് മറുപടിയായിട്ട് I want to buy groceries, എനിക്ക് പലചരക്ക് സാധനങ്ങളാണ് വാങ്ങേണ്ടത് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുമ്പോൾ മേ കിരാനെ കാ സാമാൻ ഖരീദ്ന ചാഹത്താ ഹൂം, മേ കിരാനെ കാ സാമാൻ ഖരീദ്ന ചാഹത്താ ഹൂം. ഇതിന്റെ വില എന്താണ്, what is the price of this എന്ന് നമ്മൾ ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ഇസ്കാ ദാം ക്യാ ഹെ, ഇസ്കാ ദാം ക്യാ ഹെ. എനി ഡിസ്കൗണ്ട്, എന്തെങ്കിലും കിഴിവ് കിട്ടുമോ എന്ന് നമ്മൾ ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് കോയി ചൂട്ട് മിലേഗി, കോയി ചൂട്ട് മിലേഗി. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് പത്ത് ശതമാനം കിഴിവുണ്ട്, ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ഇസ്കാ ആപ്കോ ദസ് പ്രതിശത് छूट മിൽ ജായേഗി, ഇസ്കാ ആപ്കോ ദസ് പ്രതിശത് छूट മിൽ ജായേഗി. അപ്പം നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് കിലോ ഉരുളക്കിഴങ്ങ് എടുക്കൂ, take two kilos of potatoes എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ദോ കിലോ ആലു ദേന, ദോ കിലോ ആലു ദേന, പൊട്ടാറ്റോസ് ആണ് ആലു. ഇനി നമ്മൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് do you accept card payments എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കാർഡ് പേയ്മെൻറ്റ് സ്വീകരിക്കുമോ എന്ന അർത്ഥം വരുന്ന രീതിയിൽ ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ക്യാ ആപ് കാർഡ് സ്വീകാർ കർത്തേ ഹെ, ക്യാ ആപ് കാർഡ് സ്വീകാർ കർത്തേ ഹെ. Which colour do you want, ഏത് നിറമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ആപ്കോ കോൺസാ രംഗ് ചാഹിയേ, ആപ്കോ കോൺസാ രംഗ് ചാഹിയേ. How much does it cost, ഇതിന് എത്രമാത്രം ചെലവാകും എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഇസ്കി കീമത്ത് കിത്നി ഹെ, ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ഇസ്കി കീമത്ത് കിത്നി ഹെ. How much do you want to buy, നിങ്ങൾ എത്രയാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ആപ് കിത്ന ഖരീദന ചാഹത്തെ ഹെ. കിത്ന എന്നതാണ് how much എന്ന അർത്ഥം വരുന്ന ആ ഒരു വേർഡ്. ആപ് കിത്ന ഖരീദന ചാഹത്തെ ഹെ. ഇത് കോമൺ ആയിട്ടുള്ള market conversations ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഡ്രസ്സ് ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്തും ഗ്രോസറീസ് വാങ്ങിക്കുന്ന സമയത്തും അതുപോലെ തന്നെ വേറെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന സമയത്തുള്ള കോൺവെർസേഷൻസ് വേറെ വേറെ രീതിയിലാണ് ഉണ്ടാവുക. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. ഇത് കോമൺ ആയിട്ടുള്ള രീതിയിലുള്ള ഷോപ്പിങ്ങിന് പോകുന്ന സമയത്തുള്ള sentences ആണ് ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ സെൻറ്റൻസസ് നിങ്ങൾ ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.